ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇതുപോലെ ഗ്രേപ്പ് ജാം പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് മുന്തിരിങ്ങയിൽ ഉപ്പിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത് ഓരോന്നായി അടർത്തിയെടുത്ത് നമുക്ക് ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത് ജ്യൂസ് നമുക്ക് മാറ്റിയെടുക്കണം. അതിനായിട്ട് അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ജ്യൂസ് ഇതുപോലെ കിട്ടും. എന്നിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് എടുത്ത് അത് കട്ടാക്കി അരച്ചെടുക്കാം. അത് കളറിന് വേണ്ടിയിട്ടാണ്. അതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഗ്രേപ്പ് ജ്യൂസ് വന്ന് നമുക്ക് പാനിലേക്ക് ഒഴിച്ച് അതിലേക്ക് 2 കപ്പ് പഞ്ചസാരയാണ് 1/4 കിലോ ഗ്രേപ്സിന്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ബീറ്റ്റൂട്ടും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വളരെ സ്ലിമ്മിൽ വെച്ചിട്ട് വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. ഒരു 20 മിനിറ്റെങ്കിലും സമയമെടുക്കും. എന്നിട്ട് പിന്നെ കോൺഫ്ലവർ നമുക്ക് അര സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്തേക്കുന്നത്. വെള്ളത്തിൽ കലക്കി പിന്നെ നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുത്ത് കൈയെടുക്കാതെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് അടുക്കി പിടിക്കാതെ വളരെ ശ്രദ്ധിക്കണം. കണ്ടോ, വറ്റി വന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് പിന്നെ ഇതിൻ്റെ പരുവം ആയോ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ജാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇനി കടയിലേക്ക് എങ്ങും പോകണ്ട, വീട്ടിൽ തന്നെ ജാം കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.